പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയത്തിലായി വിളിച്ചു വരുത്തി മർദ്ദിച്ച് പണം കവർന്ന കേസിൽ അഞ്ചംഗ ഹണി ട്രാപ്പ് സംഘം പിടിയിൽ. കാവനൂർ സ്വദേശിയായ 26-കാരനാണ് ഹണി ട്രാപ്പിൽ കുടുങ്ങിയത്. 15-കാരന്റെ പേരിലായിരുന്നു 26-കാരനെ ഹണി ട്രാപ്പിൽ കുടുക്കിയത്. അരീക്കോട് കാവനൂർ സ്വദേശി ചാലക്കണ്ടി വീട്ടിൽ അൻവർ സാദത്ത്, പുത്തലം സ്വദേശി ആഷിഖ്, എടവണ്ണ സ്വദേശി കണ്ണീരി വീട്ടിൽ ഹരികൃഷ്ണൻ, പ്രായപൂർത്തിയാകാത്ത രണ്ടുപേർ എന്നിവരെയാണ് അരീക്കോട് CI V ഷിജിത്തിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഹണി ട്രാപ്പ് കെണിയൊരുക്കിയത് 15-കാരനാണെന്നാണ് പോലീസ് വിശദമാക്കുന്നത്. 26-കാരനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ടതാണ് തട്ടിപ്പിന് തുടക്കം. 15-കാരനുമായുള്ള സൗഹൃദം ശക്തമായതോടെയാണ് അരീക്കോട് വെച്ച് കൗമാരക്കാരനെ കാണാമെന്ന് പരാതിക്കാരൻ അറിയിച്ചത്. എന്നാൽ അരീക്കോട്ടെത്തിയ 26-കാരനെ പ്രതികൾ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് പണം ആവശ്യപ്പെടുകയായിരുന്നു. ആദ്യം 20,000 രൂപയും പിന്നീട് രണ്ട് ഘട്ടങ്ങളായി 1 ലക്ഷം രൂപയും ആവശ്യപ്പെട്ടു. ഭീഷണിക്ക് വഴങ്ങിയ 26-കാരൻ 40,000 രൂപ സംഘത്തിന് നൽകി. എന്നാൽ സംഘം വീണ്ടും വീണ്ടും പണം ആവശ്യപ്പെട്ടതോടെയാണ് 26-കാരൻ പോലീസിൽ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് സംഭവം കേസെടുത്ത് അന്വേഷിക്കുകയും തട്ടിയെടുത്ത പണവുമായി കൊടൈക്കനാലിൽ പോയി തിരിച്ചെത്തിയ സംഘത്തെ തന്ത്രപരമായി വലയിലാക്കുകയുമായിരുന്നു. News bureau, Areekode.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, Main Road, Nilambur. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.